റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന വീണ്ടും Wayanad ടിൽ. കർണാടക വനം വകുപ്പ് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് കൊയിലേരി താന്നിക്കൽ മേഖലയിൽ കണ്ടത്. മാനന്തവാടി റേഞ്ച് ഓഫീസർ അടക്കമുള്ള അടക്കമുള്ളവർ ആനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. പനച്ചിൽ സ്വദേശി അജിയാണ് മരിച്ചത്. മാനന്തവാടി മെഡിക്കൽ കോളേജിന് മുൻപിൽ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ആനയുടെ ആക്രമണ ആക്രമണമേറ്റയാൾ മരിച്ചു എന്ന വാർത്തയാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ? സംഭവ സ്ഥലത്ത് പ്രതിഷേധവും കനക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും ദൃശ്യ, നാം പുലർച്ചെ തന്നെ ഈ രാവിലെ തന്നെ ഒരു ദുഃഖകരമായ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മധ്യവയസ്കൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അജി എന്ന നാൽപ്പത്തി ആറുകാരനാണ് ഇത്തരത്തിൽ രാവിലെ പുലർച്ചെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വീട്ടിന് മുന്നിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ കാട്ടാന വീട്ടിന് മുന്നിൽ വന്ന് ഈ അജിയെ ഇത്തരത്തിൽ കുത്തിക്കൊല്ലുന്നത്. എന്തായാലും ആനയുടെ കുത്തേറ്റ് മധ്യവയസ്കൻ മരിച്ചിട്ടുണ്ട്. തുടർന്ന് വലിയ പ്രതിഷേധമാണ് നിലവിൽ മാനന്തവാടിയിൽ ഉണ്ടായിരിക്കുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് നിലവിൽ ഈ മൃതദേഹമുള്ളത്. ഈ മൃതദേഹം സ്വീകരിക്കില്ലെന്നും കളക്ടർ അടക്കമുള്ളവർ ഈ പ്രദേശത്ത് വരുന്ന കാരണം അതുപോലെ വനംവകുപ്പ് അധികൃതരെ വീഴ്ചയായാണ് ജനങ്ങൾ ഇത് വിലയിരുത്തുന്നത്. കാരണം തണ്ണീർക്കൊമ്പിന് സമാനമായി തന്നെ ഈ ഒരു റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് കർണാടക പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് Wayanad ഇന്റെ വനപ്രദേശത്തിലേക്ക് വിട്ട കാട്ടാനയായിരുന്നു. ഈ ഈ ആനയെ നാല് മണിയോടെ തന്നെ ജനങ്ങൾ കണ്ടിരുന്നെങ്കിലും വനംവകുപ്പ് അധികൃതർക്ക് വീണ്ടും തണ്ണീർ കൊമ്പിന് സമാനമായി തന്നെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആ തുടർന്നാണ് ഒൻപത് കിലോമീറ്ററിലധികം സഞ്ചരിച്ച് നിലവിലെ അജിയുടെ വീട്ടിന് മുന്നിലേക്ക് എത്തുകയും വീട്ടിന്റെ മുൻവശത്ത് നിന്ന് അജിയെ ഈ ആന നിലവിൽ കൊല്ലുകയും ചെയ്തിരിക്കുന്നത്.
ശ്രീജിത്ത്, ഈ അക്രമാസക്തനായ ഈ കാട്ടാനയെ തളയ്ക്കുന്നതിൽ പിടികൂടുന്നതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ വനംവകുപ്പ് അധികൃതർ?
ദൃശ്യ, വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. നാല് മണിയോടെ തന്നെ ഈ കാട്ടാനയെ ടെലികോ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയെ ജനങ്ങൾ കണ്ടിരുന്നു. വനംവകുപ്പ് അധികൃതർ വിവരമറിയിച്ചെങ്കിലും ഇതിനെ കാടുകയറ്റാൻ വനംവകുപ്പ് അധികൃതർക്ക് കഴിഞ്ഞില്ല. തുടർന്നാണ് ഈ ആന വലിയ ഏഴെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ഇത്തരത്തിൽ അജിയുടെ വീട്ടിന് മുന്നിലേക്ക് എത്തുന്നത്. തുടർന്നാണ് നാം സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മതിൽ പൊളിച്ച് ഈ വീട്ടിനുള്ളിലേക്ക് കടന്നാണ് ഈ മധ്യവയസ്കനെ ആക്രമിച്ചിരിക്കുന്നത്. നിലവിൽ എന്തായാലും അദ്ദേഹം മരിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി ആറ് വയസ്സുള്ള അജി മരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഓരോ സെക്കൻഡ് ഓരോ മിനിറ്റിലും നൂറുകണക്കിന് പേരാണ് ഇങ്ങോട്ടെത്തിയിരിക്കുന്നത്. വനംവകുപ്പിനെതിരെയാണ് ഇവർ പ്രധാനമായി വിമർശനം ഉന്നയിക്കുന്നത്. കാരണം പുലർച്ചെ തന്നെ ഈ ആന മറ്റൊരു കൊയിലേരിയിലെ ഒരു മേഖലയിൽ പുലർച്ചെ തന്നെ കണ്ടിരുന്നെങ്കിലും അതിനെ ട്രാക്ക് ചെയ്യാനുള്ള, ഇതിനെ കാടുകയറ്റാനുള്ള നടപടികൾ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പാലിനായും പാല് കൊടുക്കാനും പത്രത്തിനുമെല്ലാമായി ജനങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു സമയമാണ് ഈ രാവിലെയുള്ള സമയം. ആ സമയത്ത് ഈ കാട്ടാനയുടെ തിരിച്ചറിയാൻ കഴിയില്ല. കാരണം മഞ്ഞു മൂടിയ സ്ഥലമാണ്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള അനൗൺസ്മെന്റുകൾ വനം വകുപ്പ് അധികൃതർക്ക് നല്ല നൽകാമായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അതിനാൽ തന്നെയാണ് ജനങ്ങൾ വലിയ പ്രതിഷേധമുണ്ടാക്കിയിരിക്കുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് നിലവിൽ മൃതദേഹം ഇവിടെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്നും അതോടൊപ്പം ഇത്തരത്തിൽ മോർച്ചറിയിലേക്ക് മാറ്റാൻ പോലും ഇത്തരത്തിലുള്ള നാട്ടുകാരും ബന്ധുക്കളും തയ്യാറാകുന്നില്ല. കാരണം ഇത് ഇതിനുള്ള ഉത്തരവാദി, ഈ മരണത്തിന്റെ ഉത്തരവാദി വനംവകുപ്പ് അധികൃതർ എന്നാണ് ജനങ്ങൾ ആവശ്യ പറയുന്നത്. കാരണം അതിനാൽ തന്നെയാണ് വിവിധ മേഖലയിലെ ജനങ്ങൾ, നാട്ടുകാരും ബന്ധുക്കളും ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ Wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എന്നാലും വലിയ
ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചിരിക്കുകയാണ്. എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ അവിടെ സ്വീകരിച്ചിരിക്കുന്നത്? ഈ കാട്ടാനയെ പിടികൂടുന്നതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്?
വനം വകുപ്പിന്റെ ആണ് ഇത് ചെയ്യേണ്ടത്. വനം വകുപ്പിന്റെ ആളുകൾക്ക് നേരത്തെ ഈ റേഡിയോ കോളർ ഘടിപ്പിച്ചൊരു ആന നമ്മുടെ വനാതിർത്തിയിൽ ഉണ്ടെന്നുള്ള വിവരം അറിയാം. അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു നമ്മളോടെല്ലാം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായി. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ആന അറ്റാക്ക് ചെയ്യപ്പെടുകയാണെന്നാണ് പറഞ്ഞത്. അതിന്റെ കൂടുതൽ അറിയില്ല. പക്ഷെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. ആന ഇപ്പോൾ നമ്മൾ ഒണ്ടയങ്ങാടി പടമല ഭാഗത്താണുള്ളത്. അവിടെ നിന്ന് കാട്ടിലേക്ക് കയറ്റാൻ കഴിയുമെന്നാണ് വനം വകുപ്പുകാർ പറയുന്നത്. പക്ഷെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നും ആന എങ്ങനെയാണ് ജനവാസ മേഖലയിലേക്ക് ഇത് വന്നത് എന്നും കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. സാധാരണഗതിയിൽ ആനയെ തുരത്തുന്നതിന് മുമ്പ് വിവരങ്ങളെല്ലാം നൽകി ആളുകളെ മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് നടന്നിട്ടുണ്ടോ എന്ന് കൂടി നോക്കണം.
സംഷാദ്, ഇപ്പോൾ ആന നില നിൽക്കുന്നത് ജനവാസ മേഖലയിൽ തന്നെയാണോ?
ഇപ്പൊ മാനന്തവാടിക്ക് അപ്പുറമുള്ള പയ്യമ്പള്ളി, പടമല, ഒണ്ടയങ്ങാടി മേഖലയാണ്. അവിടെ ജനവാസ മേഖലയാണ്. പക്ഷെ അവിടെ നിന്ന് കാടിന് തൊട്ടടുത്താണ് ആനയുള്ളത്. ആ കാട് കയറ്റാൻ എളുപ്പമാണ്. പക്ഷെ ആ അജിയെ ആക്രമിച്ചത് കുറച്ചുകൂടി ജനവാസ മേഖലയിൽ വെച്ചാണ്. ആന എങ്ങനെ അങ്ങോട്ട് വന്നു എന്ന് ആ വിഷ്വൽ നിങ്ങൾക്ക് കിട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ആന വരുമ്പോൾ ഒരുപാട് ആളുകൾ ആ വീടിന് ചുറ്റും ആ റോഡിന് പരിസരത്തും ഒക്കെ ഉണ്ട്. ആളുകളെ എല്ലാം മാറ്റാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണോ ആനയെ തുരത്താൻ ശ്രമിച്ചത് എന്ന് വ്യക്തമാവേണ്ടതുണ്ട്. കാരണം അങ്ങനെ തുരത്താൻ ശ്രമിക്കുമ്പോൾ വിവരം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആളുകൾ ഉണ്ടാവാൻ പാടില്ല. പക്ഷെ ഇത് ഒരുപാട് ആളുകളുണ്ട്. എന്തോ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നോക്കണം. ആന ഇപ്പോൾ ഏകദേശം കാടിന്റെ അടുത്താണുള്ളത്. ആനയെ കാട് കയറ്റാൻ എളുപ്പമാണെന്നാണ് വനംവകുപ്പുകാർ പറയുന്നത്.
ഈ പ്രദേശം എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു പ്രദേശമാണോ ഈ സ്ഥലം?
ആ ഇവിടെ കുറുവാദ്വീപ്, ഒണ്ടയങ്ങാടി, ഈ ചാലിഗദ്ദ പ്രദേശങ്ങൾ ഉണ്ട്. അവിടെ പണ്ട് കടുവയുടെ ആക്രമണം, കുറുക്കമ്മൂലയിൽ ഒക്കെ കടുവ വന്ന് ഏഴ് ഏഴ് ദിവസത്തോളം വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കിയൊരു സ്ഥലം ആണ് പയ്യമ്പള്ളി വില്ലേജാണ്. മാനന്തവാടിയിലെ പയ്യമ്പള്ളി വില്ലേജ് തൊട്ടടുത്ത് ഫോറസ്റ്റ് അതിർത്തി പങ്കിടുന്നുണ്ട്. കുറുവ ഐലൻഡ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായി ആന വരാറുണ്ട്. കടുവയുടെ ആക്രമണമാണ് അവിടെ ഒരു കാലത്ത് കുറച്ച് മുന്നേ രൂക്ഷമായത്. പക്ഷെ ഒരു ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത് ഇപ്പൊ അടുത്താണ്. അതൊരു വലിയ പ്രയാസകരമായ കാര്യവുമാണ്.